Dears, welcome back. അപ്പോൾ ഇന്നലെ നമ്മളൊരു ഓഫർ സെയിലിൻ്റെ വീഡിയോ ആണ് ഇട്ടിരുന്നത്. ബീഡ്സ് മാത്രമാണ് നമ്മളതിൽ കാണിച്ചിരുന്നത്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഹെയർ ബാൻഡ്സും മറ്റുള്ള ഐറ്റംസ് ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് വയർ ഹെയർ ബാൻഡ്. ഈ ഒരു കോപ്പർ കളറും സിൽവർ കളറുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഇത്രയും ദിവസം നമ്മൾ 4 രൂപയ്ക്കാണ് ഒരു ഹെയർ ബോ കൊടുത്തിരുന്നത്. ഇനി മുതൽ നമ്മൾ 3 രൂപ റേറ്റിലാണ് ഈ ഒരു ഹെയർ ബാൻഡ് കൊടുക്കുന്നത്. അത് 10 എണ്ണം നിങ്ങൾ എടുക്കണം. 10 എണ്ണം എടുക്കുമ്പോൾ ഈ 3 രൂപ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, കൂടുതലൊന്നും എടുക്കേണ്ട കാര്യമില്ല, 10 എണ്ണം എടുക്കുക. ഓക്കെ, അപ്പോൾ 10 എണ്ണം 30 രൂപ. പിന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് സാറ്റിൻ ഹെയർ ബാൻഡാണ്. ഇത് നമ്മൾ ഇത്രയും ദിവസം 8 രൂപ റേറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇനി മുതൽ വേറെ കളേഴ്സൊന്നുമില്ല, ഇത്ര കളേഴ്സേ ഉള്ളൂ. ഈ ഒരു 5 കളേഴ്സാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നത്. ഈ ഒരു 5 കളേഴ്സ് മാത്രമേ ഉള്ളൂ. വേറെ കളേഴ്സ് ഉണ്ടോ എന്ന് ചോദിക്കേണ്ട, ആകെ 5 കളേഴ്സ് മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഒരു പീസ് 6 രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. ഓക്കെ, ഒരു പീസിന് 6 രൂപ. അപ്പോൾ ഈ 5 കളേഴ്സിൽ മാത്രം ഗ്രീൻ, ഈ ഒരു പിങ്ക് കളർ ഇത്ര തന്നെ ഉള്ളൂ. ഇത് തീരുന്നത് വരെ മാത്രമേ പിങ്ക് കളർ കിട്ടുള്ളൂ. അതേപോലെ സ്കൈ ബ്ലൂ, ഓറഞ്ച്, യെല്ലോ, ഈ 5 colour green, sky blue, orange, yellow, pink. Okay, ഇത്ര കളേഴ്സേ നമ്മൾ ഈ ഒരു റേറ്റിന് 6 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു ഹെയർ ബാൻഡ് 6 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം. ഇനി ഇത് തന്നെ നിങ്ങൾ 50 പീസൊക്കെ ഒരുമിച്ച് എടുക്കുമ്പോൾ, ഈ ഇതിൽ 50 പീസ് ഒരുമിച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടി റേറ്റ് വ്യത്യാസം വരും കേട്ടോ. ഈ 5 കളേഴ്സ് മാത്രമേ ഉള്ളൂ, കൂടുതൽ നിങ്ങൾ ചോദിക്കരുത്. ഓക്കെ, പിന്നെ നമ്മളുടെ അടുത്ത് നൈലോൺ ബാൻഡ്. നൈലോൺ ബാൻഡ് നമുക്കിതാ നല്ല സ്ട്രെച്ചബിളാണിത്. ഇതാ അത്യാവശ്യം വലിയുന്ന ടൈപ്പാണ്, അത്യാവശ്യം വീതിയുണ്ട്. ഇതാ കുട്ടികൾക്ക് ബേബി സോഫ്റ്റ് നൈലോൺ ബാൻഡാണ്. കുട്ടികൾക്ക് ഹെയറിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി നൈലോൺ ബാൻഡാണ്. അത്യാവശ്യം സ്ട്രെച്ചബിളാണ്. ഇതിൻ്റെയും കുറച്ച് കളേഴ്സ്. ഇത് നമ്മൾ 14 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി മുതലിത് 13 രൂപയ്ക്കാണ് കൊടുക്കുക. ഇതിൻ്റെയും കളേഴ്സ് നമുക്ക് ഇത് ഈ ഒരു പീസ് തന്നെ ഉള്ളൂ. ഇതൊക്കെ ഈ ഒരു പീസ് തന്നെ ഉള്ളൂ. അപ്പോൾ ഇതാ റെഡ്, ഇതൊരു ക്രീം കളറാണ്, സ്കൈ ബ്ലൂ, പർപ്പിള്. ഇത്ര കളേഴ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ ഒരേ പീസുള്ളൂ കേട്ടോ. ഇതൊക്കെ ഒരേ പീസുള്ളൂ. ബാക്കി അല്ല, ഇതാ ഇത് രണ്ടും ഒരേ പീസുള്ളൂ. ബാക്കി കളേഴ്സെല്ലാം ഇത് തീരുന്നത് വരെയായിരിക്കും നമ്മൾ ഈ ഒരു സെയിൽ ഉണ്ടാവുക. 13 രൂപയാണ് കേട്ടോ നൈലോൺ ബാൻഡ്, 13 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുപോലെയുള്ള കോമ്പ് ഇതാ 7 രൂപയ്ക്കാണ് നമ്മളിത് കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി മുതൽ 6 രൂപ. ഇത് സെൻറ്റർ ക്ലിപ്പാണ്. ഇത് നമ്മൾ 7 ഇഞ്ച് 7 സെൻറ്റിമീറ്ററാണ് ഇതിന്റെ ഈ ഒരു നീളം എന്ന് പറയുന്നത് 7 സെൻറ്റിമീറ്ററാണ്. ഇത് നമ്മൾ 7 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി മുതൽ ഇത് 6 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. പിന്നെ ദാ ഇതുപോലെയുള്ള വളകൾ, ഇത് നമുക്ക് 50 രൂപയാണ് റേറ്റ്. ഒരു ഡസൻ 12 എണ്ണം 50 രൂപയായിരുന്നു. ഇനി മുതൽ ഇത് 45 രൂപയായിരിക്കും. ഇതാണ് നമ്മുടെ കങ്കൺ ലേസ് ഹെയർ ബാൻഡ്. നമ്മൾ ഡ്രസ്സിനടിയിലും ഒക്കെ സ്റ്റിഫായിട്ട് വെക്കാൻ വേണ്ടിയിട്ട്, സ്റ്റിഫായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലേസ് വെക്കുന്നത്. കങ്കൺ ലേസ് സ്റ്റിഫ് എന്നൊക്കെ പറയും. ഇത്ര വീതിയുള്ളൂ കേട്ടോ. ഇതാ അപ്പോൾ ഈ ഒരു വീതിയുള്ളൂ. നമ്മൾ ഹെയർ ബാൻഡിലൊക്കെ സ്റ്റിക്ക് ചെയ്ത് ഇപ്പോൾ ഒട്ടിച്ച് നമ്മൾ ഇതേപോലത്തെ ഹെയർ ആക്സസറി ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഇത് നമ്മൾ 2 മീറ്റർ 2 മീറ്റർ 10 രൂപ, 10 രൂപയാണ് 2 മീറ്ററിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, 2 മീറ്റർ 10 രൂപ. ഇത് എൻഡ് ടേപ്പാണ്. എൻഡ് ടേപ്പ് 35 രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി മുതൽ 30 രൂപ. ഇനി നമ്മുടെ ഫോം ഫ്ലവർ വലിയ ടൈപ്പാണ്. ഇത് 2 രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ ഇത് 10 എണ്ണം 15 രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇനി ഒരെണ്ണം 1 രൂപ എന്നുള്ള നിലയ്ക്കായിരിക്കും നമ്മൾ കൊടുക്കുക. ഈ ഒരു 5 കളറാണ്, 6 കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്ര തന്നെ ഉള്ളൂ. ഇത് ഇങ്ങനത്തെ കളേഴ്സേ ഉള്ളൂ. സ്കൈ ബ്ലൂ, പിന്നെ ഇങ്ങനെ ഒരു ഗ്രീൻ കളറ്, പിന്നെ ഇതാ ഈ ഒരു colour, rose, peach colour, red. ഇത്ര കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. 1 രൂപയാണ് ഈ ഒരു ഫ്ലവറിന്റെ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഗ്ലിറ്റർ ട്യൂബ്. ഗ്ലിറ്റർ ട്യൂബ് ഇതാ ഈ ഒരു സ്കൈ ബ്ലൂ കളറ്. 10 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു കളറ് ഒരു പിങ്ക് കളറാണത്. പിന്നെ ഇതാ നല്ലൊരു ഗ്രീൻ, ലാവൻഡർ കളറ്, ബ്ലാക്ക്, നല്ല ഷൈനിങ് ആയിട്ടുള്ള ബ്ലാക്ക് കളറാണ്. വൈറ്റ്, ഇതും ഒരു നല്ലൊരു കളറാണ്. നേരത്തെ കാണിച്ചത് ഇതിന്റെ ഒരു ലൈറ്റ് കളറാണ്. ഇത് നല്ല ഡാർക്ക് കളറാണ്.
ഇതുപോലെ ഒരു red, yellow, peach. Peach colour കുറവുള്ളൂ. അങ്ങനെ 10 കളേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് 10 കളേഴ്സ്, ബ്ലൂ, പിങ്ക്, ഇങ്ങനെ ഒരു കളറ്, ബ്ലാക്ക്, വൈറ്റ്, ഇതൊരു ഡാർക്ക് കളറാണ്, ബ്ലൂ അല്ല, വേറൊരു കളർ, നല്ല ഭംഗിയുണ്ട്. Red, yellow, peach. Peach colour ഇത്ര തന്നെ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു മീറ്റർ 25 രൂപ. ഒരു മീറ്ററാണ് 25 രൂപ. 2 മീറ്റർ എടുക്കണം. നിങ്ങൾ എടുക്കുമ്പോൾ 2 മീറ്റർ എടുക്കണം. അര മീറ്ററായിട്ട് മുറിച്ച് തരില്ല. ഒരു മീറ്റർ 25 രൂപയാണ്. 2 മീറ്റർ നിങ്ങൾ എടുക്കണം. ഓക്കെ, അപ്പോൾ 10 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ മെറ്റൽ ഹെയർ ബാൻഡ് നമുക്ക് പഴയ റേറ്റ് തന്നെയാണ്, 8 രൂപ, അതിൽ മാറ്റമൊന്നുമില്ല. സിൽവർ കുറവാണ്, ഗോൾഡൻ്റെ ആണ് ഉള്ളത്. ഇത് ഗ്ലിറ്റർ ചങ്കി ഷീറ്റ്സ് ആണ്. ഇതാ ഇതിൻ്റെ ഒരു സ്റ്റാർ വരുന്ന ടൈപ്പ് ഉണ്ട്. ഇതിനൊട്ടും ഇളകി പോകുന്നില്ല, ഗ്ലിറ്ററൊന്നും ഇളകി പോകാത്ത ടൈപ്പ് ചങ്കി ഷീറ്റാണ്. ഇത് ഗോൾഡനും വൈറ്റും ആണ് നമ്മുടെ അടുത്തുള്ളത്. വളരെ കുറച്ച് പീസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിത് ഓഫർ സെയിലിടാണ്. ഒരു ഷീറ്റ്, ഇത് A4 size ഷീറ്റാണ്. ഒരു ഷീറ്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് gross green ribbons. Gross green ribbons ഇത് ഓരോ മീറ്ററിൻ്റെ പീസുകളാണ്. ഇതിന് ഈ വീതിയുള്ള ടൈപ്പിന് ഒരെണ്ണം ഒരു മീറ്റർ 10 രൂപ. ഇതിങ്ങനെ ഓരോ മീറ്ററിൻ്റെ പീസുകളാണ്. ഈ കളേഴ്സാണ് നമ്മുടെ അടുത്ത് ഉള്ളത്. ഇനി ഇത്ര കൂടിയ ഈ ഒരു വീതിയുള്ള ടൈപ്പ് ഉള്ളൂ. പിന്നെ വീതി കുറഞ്ഞ ടൈപ്പ് ഇതാ, ഇത് കാലിഞ്ചാണ് വീതി. ഇതിലും ഇത് ഇതാ ഈ 2 പാക്കറ്റിലുള്ള കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് ഒരു മീറ്റർ 8 രൂപയാണ് റേറ്റ് വരുന്നത്, 8 രൂപ. പിന്നെ ഇത് നമ്മുടെ സാറ്റിൻ റിബൺ. ഇത് ഇതൊരു ഗ്രീൻ കളറാണ്, ഒരു പീകോക്ക് ഗ്രീൻ. പിന്നെ ഇത് ഒരു ഡാർക്ക്, ഇതൊരു ബ്രൗൺ കളറ്, പിന്നെ റെഡ് കളറ്. ഇത്രയാണ് സാറ്റിൻ റിബൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഗ്രീൻ ടേപ്പ്, ഇതിന് 15 രൂപയാണ് ഒരു റോള് റേറ്റ് വരുന്നത്. ഗ്രീൻ ടേപ്പും ഒരു റോള് 15 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതുപോലെയുള്ള ബണ്ണ് ഒരെണ്ണം 2 രൂപയാണ് റേറ്റ് വരുന്നത്.
ഈ ഒരു സ്റ്റെൻസിൽ ഇത് നമുക്ക് നമ്മുടെ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ള ഐറ്റംസ് നമ്മൾ കാറ്റലോഗ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ ജ്വല്ലറി മേക്കിങ്ങും അതേപോലെ ആരി വർക്കിൻ്റെയും അങ്ങനെ എല്ലാ ഐറ്റംസും നമുക്ക് അവൈലബിൾ ആണ്. അതൊക്കെ നമ്മൾ ഷുഗർ ബീഡ്സ്, കുന്തൻ സ്റ്റോൺസ്, അങ്ങനെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെയൊക്കെ കാറ്റലോഗിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഐറ്റംസ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. വൈകാതെ തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിൻ്റെയും ഹെയർ ആക്സസറീസിൻ്റെയും ഫ്രീ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ജൂൺ 15 മുതലാണ് അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. 15 ദിവസത്തെ കോഴ്സായിരിക്കും. അപ്പോൾ അതിലേക്ക് മെറ്റീരിയൽസ് വേണമെന്ന് ആവശ്യമുള്ളവർക്ക് നമ്മളത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു കോഴ്സാണ്. നിങ്ങൾക്കേറെ നിങ്ങളുടെ ലൈഫിൽ തീരെ അറിയാത്തവർക്ക് ഏറ്റവും ഉപയോഗപ്രദമാകുന്ന രീതിയിൽ ചെയ്യുന്നൊരു ക്ലാസ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ മെറ്റീരിയൽസ് ആവശ്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ കിറ്റുകളും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പല റേറ്റിലുള്ള കിറ്റുകൾ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സിലേക്ക് മെറ്റീരിയൽസ് ആവശ്യമുള്ളവർക്ക് നമ്മൾ കിറ്റുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ക്ലാസ്സിൽ ജോയിൻ ആവുന്നവരും മെറ്റീരിയൽസ് വേണ്ടവരും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചാലാണ് ഞാൻ ഈ ഓഫർ വീഡിയോസും ക്ലാസ്സിൻ്റെ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അറിയുള്ളൂ. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. വാട്സപ്പിലായിരിക്കും നമ്മുടെ സൗജന്യമായിട്ടുള്ള ക്ലാസ് തുടങ്ങുന്നത്. വാട്സപ്പ് വഴിയായിരിക്കും നമ്മളത് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അറിയാത്തവർക്ക് അറിയാൻ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you for watching.